ശശി തരൂരിന്റെ തുടരെ തുടരെയുള്ള നരേന്ദ്രമോദി അനുകൂല പ്രസ്താവനകൾ കോൺഗ്രസ് നേതൃത്വത്തിന് തലവേദനയായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആറ് മാസത്തിനിടെ നിരവധി തവണകളായി ശശി തരൂർ മോദി നയങ്ങൾക്ക് അനുകൂലവും കോൺഗ്രസിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളും നടത്തുകയാണ്. ഇതിന് കോൺഗ്രസ് നേതൃത്വം പലതവണ താക്കീതുകൾ നൽകിയതുമാണ്. എന്നാൽ ഇവയെല്ലാം പരിഗണിക്കാതെ താക്കീതുകൾക്ക് പുല്ലുവില നൽകിക്കൊണ്ട് വീണ്ടും വീണ്ടും മോദി പുകഴ്ത്തലുകൾ നടത്തുകയാണ് ശശി തരൂർ. ഇങ്ങനെ ഓരോ തവണയും ശശി തരൂർ നരേന്ദ്രമോദിയെ പ്രശംസിക്കുമ്പോഴും കോൺഗ്രസ് കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ വീണ്ടും മോദി സ്തുതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ശശി തരൂർ. രാംനാഥ് ഗോയങ്ക അനുസ്മരണ പ്രഭാഷണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗത്തെയാണ് സമൂഹ മാധ്യമമായ എക്സിൽ ശശി തരൂർ പുകഴ്ത്തിക്കൊണ്ട് കുറിപ്പെഴുതിയിരിക്കുന്നത്. മോദിയുടെ പ്രസംഗം സാംസ്കാരിക ആഹ്വാനമായും സാമ്പത്തിക വീക്ഷണത്തിൽ വളരെ മികച്ചതാണെന്നുമാണ് ശശി തരൂർ സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. ശശി തരൂർ, താങ്കൾക്ക് ബി ജെ പിയിലേക്ക് പോകാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? ഒരു കോൺഗ്രസ് നേതാവ് എപ്പോഴും പാർട്ടിയെ വിമർശിക്കുകയും എപ്പോഴും ബി ജെ പിയെ മാത്രം കൂടെ കൂടെ പുകഴ്ത്തുകയും ചെയ്യുന്നത് കണ്ടാൽ ഏതൊരു മനുഷ്യനും തോന്നാവുന്ന ഒരു സാധാരണ ചോദ്യമാണിത്. ഈ ഒരു വിവാദ പ്രസ്താവന നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തൽക്കാലത്തേക്ക് വരാനിരിക്കുന്ന സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ നിന്നും ശശി തരൂരിനെ ഒഴിവാക്കാനാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. മോദി സ്തുതി കൂടാതെ പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്നും മനഃപൂർവ്വം ശശി തരൂർ മാറി നിൽക്കുന്നതായും ഹൈക്കമാൻഡിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡ് വിളിച്ചുകൂട്ടിയ യോഗത്തിൽ അസുഖമാണെന്ന് പറഞ്ഞ് ശശി തരൂർ മാറി നിൽക്കുകയും അതേസമയം നരേന്ദ്രമോദിയുടെ പ്രസംഗം കേൾക്കുകയും അതിന് അഭിപ്രായം പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു നേതാവിനെ എന്തടിസ്ഥാനത്തിലാണ് കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ കൂട്ടേണ്ടത്? അപ്പോൾ എല്ലാവരും വിചാരിക്കും ശശി തരൂരിനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കുമെന്ന്. പക്ഷെ തരൂരിനെ കോൺഗ്രസ് ആയിട്ട് പുറത്താക്കില്ല എന്നും വേണമെങ്കിൽ തരൂരിന് സ്വയം പാർട്ടിയിൽ നിന്നും പോകാമെന്നുമാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. കൂടാതെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ശശി തരൂരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വെറുതെ കുത്തിപ്പൊക്കി അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കണ്ട എന്നും ഇതുമായി ബന്ധപ്പെട്ട് പരസ്യ പ്രസ്താവനകൾ പറയണ്ട എന്നും സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ശശി തരൂരിനെ പൂർണ്ണമായും ഹൈക്കമാൻഡ് കൈയൊഴിഞ്ഞ അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുക.